മേനക, ആനി, ചിപ്പി ഈ മൂന്ന് പേരുടെയും ചിത്രമാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഇവർക്കൊപ്പം മൂവരുടെയും നല്ല പാതികളെയും കാണാം. ഷാജി കൈലാസാണ് മേനക സുരേഷ് കുമാർ ചിപ്പി രഞ്ജിത്ത് ദമ്പതികൾക്കൊപ്പമുള്ള തന്റെയും ആനിയുടെയും ചിത്രം പങ്കുവച്ചത്. സിനിമ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി എന്നാണ് ചിത്രത്തിന് ഷാജി കൈലാസ് അടിക്കുറിപ്പ് നൽകിയത്. ഈ ചിത്രത്തിലെ മൂന്ന് നായികമാർക്കും ചില സാമ്യങ്ങളുണ്ട്. മൂവരും ഒരു കാലത്ത് സിനിമയിൽ തിളങ്ങി നിന്ന നടിമാരാണ്. സിനിമയിൽ നിന്നു തന്നെ ജീവിത പങ്കാളിയെ കണ്ടെത്തിയവരാണ്. മൂവരും എതിർപ്പുകളെ മറികടന്ന് പ്രണയിച്ച് വിവാഹം കഴിച്ചവർ. ചിപ്പിയും മേനകയും നിർമ്മാതാവിനെ വിവാഹം കഴിച്ചപ്പോൾ ആനി സംവിധായകനെയാണ് വിവാഹം ചെയ്തത്. കൂട്ടത്തിൽ ചിപ്പി മാത്രം ഇടയ്ക്ക് സീരിയലുകളിൽ സജീവമാണ്. ബാക്കി രണ്ടുപേരും അഭിനയത്തോട് വിട പറഞ്ഞ് സ്വസ്ഥമായ കുടുംബജീവിതം നയിക്കുകയാണ്. ചിപ്പി രഞ്ജിത്ത് വിവാഹത്തിനും ആനി ഷാജി കൈലാസ് വിവാഹത്തിനും ആദ്യം വീട്ടുകാർ പിന്തുണച്ചിരുന്നില്ല എന്നതാണ് മറ്റൊരു കൗതുകം. മേനക സുരേഷ് കുമാർ വിവാഹത്തിന് വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് വലിയ എതിർപ്പുകൾ ഉണ്ടായിരുന്നുവെങ്കിലും മമ്മൂട്ടിയടക്കം ചിലരൊക്കെ അന്ന് തന്നെ നിരുത്സാഹപ്പെടുത്തിയെന്ന് മേനക തുറന്നു പറഞ്ഞിരുന്നു. അയ്യങ്കാർ കുടുംബത്തിൽ ജനിച്ച ഞാൻ എങ്ങനെ സുരേഷേട്ടന്റെ കുടുംബത്തിൽ അഡ്ജസ്റ്റ് ആവുമെന്നായിരുന്നു ഇച്ചാക്ക ചോദിച്ചത്. എന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചത്. എന്നാൽ സുരേഷേട്ടനെ അല്ലാതെ മറ്റൊരാളെ ഭർത്താവായി ചിന്തിക്കാൻ എനിക്ക് കഴിയുമായിരുന്നില്ല. അങ്ങനെയാണ് ഞങ്ങൾ ഒന്നിച്ചത്. സുരേഷ് കുമാറുമായുള്ള വിവാഹത്തെ കുറിച്ച് മേനക പറഞ്ഞതിങ്ങനെ: രജിസ്റ്റർ വിവാഹമായിരുന്നു. ആനിയുടെയും ഷാജി കൈലാസിന്റെയും. ആനിയുടെ വീട്ടുകാർക്ക് ആദ്യം വിവാഹത്തോട് എതിർപ്പുണ്ടായിരുന്നു. വിവാഹശേഷമാണ് കുടുംബം പിണക്കം മറന്ന് ഒന്നിച്ചത്. ക്രിസ്തുമത വിശ്വാസിയായിരുന്ന ആനി വിവാഹശേഷം ഹിന്ദുമതം സ്വീകരിക്കുകയും ചിത്ര ഷാജി കൈലാസ് എന്ന് പേരുമാറ്റുകയും ചെയ്തിരുന്നു. അതേസമയം ചിപ്പി രഞ്ജിത്ത് വിവാഹത്തിനും ചിപ്പിയുടെ വീട്ടുകാരിൽ നിന്നും കടുത്ത എതിർപ്പുകളുണ്ടായിരുന്നു. കല്യാണി സൗഗന്ധികത്തിലാണ് ആദ്യമായി ചിപ്പിയും രഞ്ജിത്തും ഒന്നിച്ച് വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾ ഒരുമിച്ചൊരു ഗൾഫ് ഷോയും പോയിരുന്നു. കൂടുതലും സെൽഫോണിലൂടെയായിരുന്നു ഞങ്ങളുടെ സംസാരം. ആ സമയത്താണ് മൊബൈൽ ഇറങ്ങിയത്. നല്ല ചാർജായിരുന്നു കോളിന്. നല്ല കോസ്റ്റ്ലി പ്രണയമായിരുന്നു. നയന്റി സിക്സ് നയന്റി സെവൻ സമയത്താണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. രണ്ടായിരത്തി ഒന്നിലായിരുന്നു വിവാഹം. വീട്ടിൽ അറിഞ്ഞ സമയത്ത് നല്ല വിഷയമായിരുന്നു. ഞങ്ങൾ ചാടിക്കേറി വിവാഹം കഴിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. വീട്ടിൽ പ്രശ്നമാകുമെന്ന് മനസ്സിലായപ്പോൾ തന്നെ ഞങ്ങൾ പോയി വിവാഹം കഴിച്ചു. എന്റെ തീരുമാനം തെറ്റായിരുന്നില്ല എന്ന് വീട്ടുകാർക്ക് പിന്നീട് മനസ്സിലായി. അതോടെ വീട്ടിൽ അംഗീകരിച്ചു എന്നാണ് രഞ്ജിത്തുമായുള്ള വിവാഹത്തെക്കുറിച്ച് ചിപ്പി പറഞ്ഞത്.